ചൂടും ഈർപ്പവും തടയാൻ തലമുറകളായി ഉപയോഗിക്കുന്ന ഒരു വേനൽക്കാല ഉൽപ്പന്നമാണ് ടാൽക്കം പൗഡർ. എന്നാൽ ചർമ്മത്തിന്റെ ആരോഗ്യത്തിൽ ഇവയ്ക്ക് ഒരു ദോഷവശമുണ്ട്. വിയർപ്പും ചർമ്മത്തിലെ ഉരസലും കുറയ്ക്കാൻ ടാൽക്കം പൗഡർ സഹായിക്കുമെന്ന് അവകാശപ്പെടാമെങ്കിലും അതിലെ ചെറിയ കണികകൾ സൂക്ഷ്മ സുഷിരങ്ങൾ അടയ്ക്കുകയും ചർമ്മത്തിൽ ചൊറിച്ചിലും കുരുക്കളും ഉണ്ടാക്കുകയും ചെയ്യും. ടാൽക്കം പൗഡറിലെ ഒരു ഘടകമായ സിലിക്കയ്ക്ക് അണ്ഡാശയ ക്യാൻസറുമായി ബന്ധമുണ്ടെന്ന് പലപ്പോഴായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ഇൻഫ്ലമേഷൻ എന്നിവയിലൂടെ അണ്ഡാശയ കോശങ്ങളിൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട തന്മാത്രാ മാറ്റങ്ങൾക്ക് ടാൽക്കം പൗഡർ കാരണമായേക്കാമെന്നാണ് അടുത്തിടെയുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. 2008-ൽ യൂറോപ്യൻ ജേർണൽ ഓഫ് ക്യാൻസർ പ്രിവെൻഷനിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ജനനേന്ദ്രിയ ഭാഗത്ത് ടാൽക്കം പൗഡർ ഉപയോഗിക്കുന്നതും അണ്ഡാശയ ക്യാൻസർ സാധ്യതയും തമ്മിൽ ബന്ധമുള്ളതായി സൂചിപ്പിച്ചിരിക്കുന്നു. എന്നാൽ ടാൽക്കം പൗഡർ നേരിട്ട് രോഗത്തിന് കാരണമാകുമെന്ന് ഗവേഷകർക്ക് ഉറപ്പിച്ചു തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ടാൽക്കം പൗഡർ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ചർമ്മത്തിന് ടാൽക്കം പൗഡർ അനുയോജ്യമാണോ എന്നറിയാൻ ചൊറിച്ചിൽ, നീറ്റൽ, ചുവപ്പ്, വീക്കം തുടങ്ങിയ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. വിയർപ്പുമായി കലരുമ്പോൾ പ്രത്യേകിച്ച് ചർമ്മത്തിന്റെ മടക്കുകളിൽ ടാൽക്കം പൗഡർ അടിഞ്ഞുകൂടി അണുബാധയ്ക്ക് കാരണമാകും. ശ്വസിക്കുന്നതിലൂടെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ നവജാത ശിശുക്കളിൽ, പ്രത്യേകം ഓർക്കുക, നവജാത ശിശുക്കളിൽ ഒരിക്കലും ടാൽക്കം പൗഡർ ഉപയോഗിക്കരുത്. ആസ്മ അല്ലെങ്കിൽ മറ്റ് ശ്വാസകോശ സംബന്ധമായ അവസ്ഥകളുള്ള വ്യക്തികൾക്കും ഇത് ഒഴിവാക്കണം. അണ്ഡാശയ ക്യാൻസറിന്റെ കുടുംബ ചരിത്രമുള്ള സ്ത്രീകൾ ജനനേന്ദ്രിയ ഭാഗത്ത് ടാൽക്കം പൗഡർ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് ഡോക്ടർമാർ പൊതുവെ നിർദ്ദേശിക്കുന്നത്. നന്നായി വായുസഞ്ചാരമുള്ള സ്ഥലത്ത് മാത്രം പൗഡർ ഉപയോഗിക്കുക. മുറിവോ ചൊറിച്ചിലോ ഉള്ള ചർമ്മത്തിൽ ഒരിക്കലും പുരട്ടരുത്. ടാൽക്കം പൗഡർ സുരക്ഷിതമായി ഉപയോഗിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. കുറഞ്ഞ അളവിൽ ഉപയോഗിക്കുക. നേരിട്ട് വിതറുന്നതിന് പകരം ഒരു പഫ് ഉപയോഗിച്ച് അല്പം മാത്രം എല്ലായിടത്തുമായി ഉപയോഗിക്കുക. കുട്ടികളുടെ വായിലാകാതെ മാറ്റിവെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കേടാകുന്നത് തടയാൻ തണുപ്പുള്ളതും ഈർപ്പം തട്ടാത്തതുമായ സ്ഥലത്ത് സൂക്ഷിക്കുക. മുറിവ്, ചൊറിച്ചിൽ, അണുബാധ എന്നിവയുള്ള ചർമ്മത്തിൽ ഉപയോഗിക്കരുത്. സ്ത്രീകൾ പ്രത്യേകിച്ച് ജനനേന്ദ്രിയ ഭാഗത്ത് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. മുതിർന്നവർ സ്വയം ശ്വസിക്കുകയോ കുട്ടികളെ ശ്വസിക്കാൻ അനുവദിക്കുകയോ ചെയ്യരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിശദാംശങ്ങൾക്കായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കുക.